അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഏത് പ്രത്യയശാസ്ത്രത്തെയാണോ പ്രതിനിധാനം ചെയ്തത് അതിൻ്റെ സ്വഭാവമാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം തന്നെ കുറച്ച് മുന്നേ ഞാൻ കേട്ടൊരു വീഡിയോയിൽ കഴിഞ്ഞ 10-20 വർഷമായിട്ട് അദ്ദേഹം വീർപ്പ് മുട്ടി കഴിയുകയായിരുന്നു ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അതായത് CPM-ൽ പോകാൻ എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ ആരെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറുമോ, അതായത് ജയിലിൽ കിടക്കുകയായിരുന്നു അദ്ദേഹം ഇതുവരെ, പുറത്തിറങ്ങാൻ വയ്യാതെ ജയിലിൽ കിടക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം ഈ അടുത്ത സമയത്ത് അടുത്തൊരു പ്രസംഗത്തിൽ പറഞ്ഞത്.
അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ രണ്ട് എക്സാമ്പിളുകൾ പറയാം. കുറച്ച് കാലത്തിന് മുമ്പ് 2012 കാലത്താണ് സന്ദീപ് വാര്യർ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ സന്ദീപ് വാര്യരെ കണ്ടു തുടങ്ങിയ ഒരു കാലഘട്ടമാണത്. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന്റെ ഉള്ളടക്കം ഇതാണ്: സന്ദീപ് വാര്യരെ അയാൾ പോകുന്ന വഴി റോഡിലോ മറ്റോ വെച്ചിട്ട് ഒരു മുസ്ലിം, അതായത് ഇയാൾ ഈ പറയുന്ന ആള് ഒരു എന്താ പറയുന്നത്, ഏതെങ്കിലും രീതിയിലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല, ഒരു സാധാരണ മുസ്ലിം, നമ്മളെയൊക്കെ പോലെ ഒരു സാധാരണ മനുഷ്യൻ. അയാൾ ഒരു അറബിക്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്ന അയാളൊരു അറബിക് നാമധാരിയാണ്, മുസ്ലിം എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ഒരാള് സന്ദീപ് വാര്യർ പോകുന്ന വഴിക്ക് ഇയാൾ ആക്സിഡന്റിൽ പെട്ട് കിടക്കുന്ന കണ്ടിട്ട് സന്ദീപ് വാര്യർ ഇയാളെ കാറിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് ക്ലെയിം. അത് പത്രത്തിൽ ഒരു ചെറിയ കോളം ന്യൂസായി വരികയും ചെയ്തു. ഈ ന്യൂസ് എടുത്തിട്ട് ഇദ്ദേഹം ഇട്ടിട്ട് അദ്ദേഹം പറയുകയാണ്, ഇത് എന്നെ സുഡാപ്പികൾ എനിക്കെതിരെ വിമർശനം നടത്തുന്നതിന് ദൈവമായിട്ട് ഉണ്ടാക്കി തന്നതാണ്, നിങ്ങളിത് എല്ലാവരും എടുത്തിട്ട് ദൈവം കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ, ഞാനതിന്റെ സ്ക്രീൻഷോട്ട് ഈ അടുത്തിടയ്ക്ക് വെളിയിലിട്ടിരുന്നു. ഇതാണ് ആദ്യകാലം തൊട്ടേ സന്ദീപ് വാര്യരുടെ മനസ്സിതാണ്. ഇതിനെക്കാട്ടിലും വലിയ ഈ കുറെ സ്ക്രീൻഷോട്ടുകളുണ്ട്, ഏത് രീതിയിലാണ് ഈ സമൂഹത്തെ കണ്ടിരുന്നതെന്നും, അല്ലെങ്കിൽ ഇത് അപ്പം അത് ആ വ്യക്തിയുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഇതിന് സംഘടനയായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. സംഘടനയായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഇപ്പൊ BJPയിൽ വരുന്നവരെല്ലാവരും മുസ്ലിം വിരുദ്ധരാണ് എങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗവർണർ ഈ ഒരു മുസ്ലിം വിരുദ്ധനാണോ? അല്ലെങ്കിൽ എന്തുമാത്രം മുസ്ലിങ്ങൾ ഈ BJPയിലോ RSSിലോ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ സംഘടനയ്ക്ക് വിരുദ്ധതയൊന്നുമില്ല. ഒരു പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞതിനോട് ചില ആളുകൾ, എനിക്ക് തോന്നുന്നു കുറച്ച് ആളുകൾക്ക് ഈ തീവ്ര ഇസ്ലാമിക വിരുദ്ധ പരാമർശങ്ങൾ പുറത്തുവിടുന്നതിന്റെ പേരിൽ സംഘടനയിൽ കുറച്ച് ആളുകളുടെ ഇടയിൽ പെട്ടെന്ന് പ്രശസ്തനാകും. ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞതിന്റെ കൂട്ട് തന്നെ ഇങ്ങനൊരു പരാമർശം നടത്തുന്നതുകൊണ്ടിട്ട് പെട്ടെന്ന് പ്രശസ്തനാകാം, ആളുകൾ ശ്രദ്ധിക്കും, ഒറ്റയടിക്ക് ന്യൂസിൽ വരും. അങ്ങനെ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ ഈ ഒരു പർട്ടിക്കുലർ പ്രസ്താവന സന്ദീപ് വാര്യർ നടത്തുന്ന സമയത്ത്, ആ സമയത്ത് യുവമോർച്ചയുടെ മറ്റോ ജില്ലയുടെ BJPയുടെ ചുമതലയിരുന്ന ആളായിരുന്നല്ലോ സന്ദീപ് വാര്യർ. അതേസമയം അതിന് ഞാൻ മറുപടി ഇട്ട സമയത്ത് ഞാൻ കർണാടകത്തിൽ RSSന്റെ വിഭാഗിന്റെ ചുമതല ഉണ്ടായിരുന്നത്, ജില്ലയുടെ ചുമതല ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാനും. അത് മാത്രമല്ല, ഞാൻ ആ സമയത്ത് തന്നെ ഏതാണ്ട് എനിക്ക് ആ സമയത്ത് തന്നെ 12 വർഷത്തോളം എനിക്ക് ശാഖയിൽ പോയിട്ടുള്ള പരിചയവും സംഘത്തിന്റെ വിവിധ വർഗങ്ങളിൽ പങ്കെടുത്തുള്ള പരിചയമൊക്കെ ഉണ്ട്. ഞാനെങ്ങും കേട്ട് വളർന്ന സംഘം അതല്ല. അത് കൃത്യമായിട്ട് ആ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ കമ്പാരിസൺ ആണല്ലോ. സന്ദീപ് വാര്യർ പറയുന്ന രീതിയിലാണ് സംഘടന മുമ്പോട്ട് പോകുന്ന അതിന്റെ ഐഡിയോളജി എങ്കിൽ, സന്ദീപ് വാര്യർ യുവമോർച്ചയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇവർ പറയുന്ന യുവമോർച്ചയെക്കാളും BJPയെക്കാളും തീവ്രമാണല്ലോ RSS. ആ സമയത്ത് RSSന്റെ ജില്ലാ ചുമതല ഉണ്ടായിരുന്ന ഞാൻ അപ്പോൾ സന്ദീപ് വാര്യരും ടയറിട്ട് കത്തിക്കണമെന്ന് പറഞ്ഞെങ്കിൽ ഇവർ പറയുന്ന തീവ്രതയിൽ ഞാനപ്പോൾ എന്തിട്ട് കത്തിക്കണമെന്നായിരിക്കണം പറയേണ്ടത്, ആ തീവ്രതയുടെ ഒരു അളവുകോൽ വെച്ച് നോക്കുകയാണെങ്കിൽ.